കോൺഗ്രസ് അറിഞ്ഞു കളിക്കുകയാണ്. മോദിക്ക് മുമ്പിൽ രാഹുലിനോടൊപ്പം പ്രിയങ്ക ഗാന്ധി എത്തുമ്പോൾ രംഗം കൊഴുക്കും. നിറംകെട്ട മുന്നണി സംവിധാനത്തിൽ ഭരണത്തിലേറിയ മോദിക്ക് കോൺഗ്രസ് നൽകുന്ന വലിയ അടിയാണ് പ്രിയങ്കയുടെ വരവ്. നാളിതുവരെ ഏറെ സമ്മർദ്ദങ്ങളുണ്ടായിട്ടും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്ന പ്രിയങ്ക ഏറ്റവും ഉചിതമായ സമയത്താണ് രംഗത്ത് വരുന്നതെന്ന് നിരീക്ഷിക്കുന്നവർ ഏറെയാണ്. വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്തുമ്പോൾ കേവലം MPയെ മാത്രമല്ല ഇന്ത്യാ സഖ്യത്തിന് ലഭിക്കുന്നത്. ഇനി കാണാനുള്ളതാണ് കളി.
Priyanka is going to fight the election in Wayanad, and I'm going to be available to the people of Wayanad, and the commitments that I have made, we will stand by them and we will try and deliver all those commitments.
തീർത്തും അപ്രതീക്ഷിതമായാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെ സ്ഥാനാർത്ഥിയെത്തിയത്. വയനാടിനെ കുടുംബമായി കണ്ട രാഹുൽ കൂടപ്പിറപ്പിനെ മണ്ഡലമേൽപ്പിച്ചാണ് ഇപ്പോൾ മടങ്ങുന്നത്. വയനാട്ടിലേക്ക് ഇടയ്ക്കിടെ വരുമെന്ന പ്രഖ്യാപനത്തോടെ ബന്ധം പൂർണ്ണമായി ഒഴിയാതെയായിരുന്നു മടക്കം. ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും ഒന്നിപ്പിക്കുക എന്ന സന്ദേശം നൽകാനാണ് അമേഠിയിലെ സിറ്റിംഗ് MP ആയ രാഹുൽ ഗാന്ധി വയനാട്ടിൽ കൂടി മത്സരിച്ചത്. അമേഠിയിൽ ജയിച്ചാൽ വയനാട് ഒഴിയുമെന്ന പ്രചാരണം ശക്തമായിരുന്നിട്ടും വൻ ഭൂരിപക്ഷത്തിൽ വയനാട്ടുകാർ രാഹുലിനെ ചേർത്ത് പിടിച്ചു. പ്രതിസന്ധി ഘട്ടത്തിലൊപ്പം നിന്ന വയനാടിനെ രാഹുൽ ശരിക്കും കുടുംബമായി കണ്ടു. മോദി പരാമർശത്തിന്റെ പേരിലുള്ള അപകീർത്തി കേസിൽ രാഹുൽ ഗാന്ധിക്ക് MP സ്ഥാനം നഷ്ടപ്പെട്ടപ്പോഴും വയനാട്ടുകാർ കൈവിട്ടില്ല. വയനാട് തന്റെ രണ്ടാം വീടാണെന്നും അവിടേക്ക് ഇടയ്ക്കിടെ എത്താൻ കഴിയുന്നത് ഭാഗ്യമാണെന്നും രാഹുൽ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. MP സ്ഥാനം തിരികെ ലഭിച്ചപ്പോഴും നന്ദി പറയാൻ രാഹുൽ ഓടിയെത്തി. വയനാട് രണ്ടാം വീടാണെന്ന് പറഞ്ഞത് പൊള്ളയല്ലെന്ന് തെളിയിച്ചാണ് മണ്ഡലത്തോട് ബൈ പറയുന്നത്. UP-യിൽ BJPക്കേറ്റ അടിക്കു പിന്നിൽ എല്ലാ വിലക്കുകളെയും അതിജീവിച്ച് ഹത്രസിലേക്ക് പോയ പ്രിയങ്കയും രാഹുലുമുണ്ട്. ഉത്തർപ്രദേശ് ഭരണകൂടവും പോലീസും സൃഷ്ടിച്ച തടസ്സങ്ങളെല്ലാം മറികടന്ന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഹത്രസിലെത്തിയത് ഇന്ത്യക്കാരുടെ ഓർമ്മയിലുണ്ട്. പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ വീട് സന്ദർശിക്കുന്നതിൽ നിന്നും ലോകത്തെ ഒരു ശക്തിക്കും തന്നെ തടയാനാവില്ലെന്ന് പ്രഖ്യാപിച്ച് പ്രിയങ്കക്കൊപ്പം രാഹുൽ ഗാന്ധിയും ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട കാഴ്ച ഒരു പ്രതീക്ഷ മാത്രമല്ലെന്ന് കാലം തെളിയിച്ചു.
डरते हो क्या महिलाओं से? क्या डरते हो महिलाओं से? महिला से डरते हो?
മാധ്യമപ്രവർത്തകരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും പുറത്തു നിർത്തിയ ശേഷം വീടിനകത്തു കയറി ഇരുവരും പെൺകുട്ടിയുടെ ബന്ധുക്കൾക്കൊപ്പം മുക്കാൽ മണിക്കൂർ ചെലവിട്ടിരുന്നു. പ്രിയങ്കയെ കെട്ടിപ്പിടിച്ച് വാവിട്ട് കരഞ്ഞ പെൺകുട്ടിയുടെ മാതാവും ഈ രാജ്യത്തിന്റെ നോവായി.
പ്രിയങ്കയുടെ ചോദ്യങ്ങൾക്ക് മൂർച്ച കൂടും, മറുപടികൾക്ക് തിളക്കവും. അത് നാട് കണ്ടതാണ്. ഇതാ വയനാട് അക്ഷരാർത്ഥത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ചുരം കയറി വരുന്ന പ്രിയങ്ക ഗാന്ധിയോട് ഉരുക്ക് വനിതക്ക് സ്വാഗതമെന്ന ബാനർ ഉയർന്നു കഴിഞ്ഞു. ഇന്ദിരാഗാന്ധി ഓർമ്മിപ്പിക്കുന്ന പ്രിയങ്കയുടെ കന്നി മത്സരമാണ് കാണാനിരിക്കുന്നത്. ചുരുക്കത്തിൽ 2029 തീർച്ചയായും ശുഭപ്രതീക്ഷയുടേതാണ്. ഈ രാജ്യത്ത് ജനാധിപത്യത്തിന്റെ പുതിയ സൂര്യൻ ഉദിക്കുക തന്നെ ചെയ്യും.